ദേണ്ട കണ്ടോ, 4 രൂപയ്ക്ക് പരിപ്പുവട.
ഇതാണ് പരിപ്പുവട, 4 രൂപയുടെ പരിപ്പുവട കേട്ടാ.
ഞാൻ 1 രൂപ തൊട്ട് തുടങ്ങിയതാ.
1 രൂപയ്ക്ക് തുടങ്ങിയതാ.
ഉള്ളിവട, ഉഴുന്നുവട, കിഴങ്ങുവട ഇതിനൊക്കെയും ഇവിടെ 4 രൂപയേ ഉള്ളൂ.
നമസ്കാരം, ആലപ്പുഴയിലാണ് കേട്ടാ. ഞാൻ യാദൃശ്യമായിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയതാണേ. അപ്പോൾ ഇവിടുത്തെ കടിയുടെ വില കെട്ടിയാൽ ഞെട്ടിപ്പോയി. 4 രൂപയ്ക്കൊക്കെ സാധനങ്ങൾ കിട്ടുന്ന കട, 4 രൂപ കട. പരിപ്പുവട, മോദകം, ഉഴുന്നുവട, ഇതിനൊക്കെ 4 രൂപയുള്ളൂ ഇക്കാലത്തും. ഈ സ്ഥലം ഏതാ?
ഇതിപ്പോ നമ്മുടെ ഇർഷാദ് പള്ളി എന്ന് പറയും, വലിയമരം വാർഡ്.
ഇർഷാദ് പള്ളി എന്ന് പറയും, വലിയമരം വാർഡാണ് കേട്ടോ. ഒരു കുഞ്ഞു കടയാണ് കേട്ടോ. ഇവിടെ ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ പൊരിച്ചു വെച്ചിരിക്കുകയാണ്. ദേ ഈ കാണുന്ന പരിപ്പുവടയ്ക്കും അതുപോലെ ഉള്ളിവടയ്ക്കും മോദകത്തിന് സുഹിയൻ, അതുപോലെ ഉള്ളിവട, അതിനൊക്കെ എന്ന് പറയുമ്പം 4 രൂപയുള്ളൂ കേട്ടാ. നമ്മുടെ ആലപ്പുഴയിൽ ഇങ്ങനെയുള്ളൊരു കടയുണ്ടെന്ന് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ അറിയണം. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതല്ല, ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ ഈ കട നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ കട സപ്പോർട്ട് കൊടുക്കും. 4 രൂപയ്ക്ക് ഇപ്പോഴും എണ്ണക്കടികൾ കിട്ടുന്ന കട. പരിപ്പുവടയ്ക്ക് എത്ര രൂപ?
4 രൂപ.
ഈ കാലത്തും പഹയ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നതിന്? എന്തൊക്കെ ഇവിടെ എന്തൊക്കെ 4 രൂപ കൊടുക്കുന്നേ?
4 രൂപ. ഉള്ളിവട, പരിപ്പുവട, ഉഴുന്നുവട, കിഴങ്ങുവട,
ആ ആ കിഴങ്ങ് വട.
സുഖിയൻ.
ഒറ്റയ്ക്കാണോ കട മുന്നോട്ട് കൊണ്ടുവന്നത്?
ഉള്ള മോനുണ്ട്.
മോനുണ്ട്. എല്ലാത്തിനും 4 രൂപയുള്ളൂ. അപ്പൊ ഇതിന് മുമ്പ് എത്ര രൂപയായിരുന്നു?
4 രൂപ.
3 രൂപയായിരുന്നോ?
ഇല്ല, ഞാൻ 1 രൂപ തൊട്ട് തുടങ്ങിയതാ.
1 രൂപയ്ക്ക് തുടങ്ങിയതാ. അപ്പൊ ഈ കാലത്ത് 4 രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഇരിക്കുന്ന പരിപ്പുവടയ്ക്ക് 4 രൂപ.
4 രൂപ.
അപ്പൊ ഇതിനെന്ത് വിലയാ ഈ കട്ട്ലറ്റിനൊക്കെ?
8 രൂപ.
8 രൂപ. പരമൊഴിക്ക 8 രൂപ.
പഴംപൊരി 8 രൂപ. 8 രൂപ.
അപ്പൊ ഈ 4 രൂപയുടെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഈ ഉള്ളി, ഇത് ഉഴുന്നുവട 4 രൂപ.
ഉഴുന്നുവട,
ഈ സുഖി ആ
കിഴങ്ങുവട, സുഖിയൻ, അതെല്ലാം 4 രൂപ.
4 രൂപ. എത്ര കാലമായി കട തുടങ്ങിയിട്ട്?
ഞാനൊരു 10-30 കൊല്ലം കഴിഞ്ഞു.
30 കൊല്ലമായിട്ട് ഇവിടെ തന്നെയാണോ ഈ കട നടത്തുന്നത്?
ഇവിടെ അല്ല, അപ്പുറത്തായിരുന്നു.
ആ,
ഇവിടെ തന്നെ, ഈ ഭാഗം തന്നെ.
ഈ ഭാഗം തന്നെ. ആ, നമ്മുടെ കറക്റ്റ് ഈ കട നിൽക്കുന്ന സ്ഥലം ഏതാണ്?
ബോണ്ടായ. ഇത് വലിയ വാർഡ്.
ആ ഹാ ഹാ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ വന്നോളൂ അല്ലേ ഇവിടെ?
ഇർഷാദ് പള്ളിക്ക് സമീപം. എല്ലാവരും വരും.
കാരണം ഈ 4 രൂപയ്ക്കൊക്കെ സാധനം കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? ദേ ഇവിടെ ഒരു സംഘം ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സന്തോഷം. അപ്പോൾ നല്ലൊരു കട നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. ഇവിടെ ഇടയ്ക്ക് ഒന്ന് കഴിക്കാറുണ്ടോ?
ആ, ഇടയ്ക്കിടെ വരും.
ഈ 4 രൂപയ്ക്കൊക്കെ എണ്ണക്കടി കിട്ടുമെന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ ഈ കാലത്തും?
പിന്നെ.
ആ, 4 രൂപയ്ക്ക് ഏതൊക്കെ ഒരു കടയിൽ കയറി നമ്മളൊരു ബോണ്ട കഴിച്ച് എത്ര കൊടുക്കണം?
ആ, ഇപ്പം നമ്മൾ കണക്കൊന്നും പറയത്തില്ല, അവർ ചോദിക്കുന്ന കൊടുത്തേക്ക്.
10 രൂപ കൊടുക്കണം. ഇനിയിപ്പോൾ ആൾക്കാരെ കൊണ്ട് നിറയും തോന്നി ഇവിടെ അല്ലേ?
അൽഹംദുലില്ലാ.
ആൾക്കാരെ കൊണ്ട് നിറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ
നല്ല ഭക്ഷണവുമാണ്, നല്ല നീറ്റുമാണ്, കഴിക്കാനും നമുക്ക് സന്തോഷകരമായിട്ട് കഴിക്കുകയും ചെയ്യാം.
ആ കഴിക്കുകയും ചെയ്യാം.
അൽഹംദുലില്ലാ.
കുറഞ്ഞ പൈസയേ ഉള്ളൂ.
ഖൈറാണ്. കുറഞ്ഞ പ്രൈസുമാണ്. ആളുകൾക്ക് നമുക്ക് വന്നിരുന്നാലും ആളുകളോട് നല്ലൊരു പ്രവർത്തനവും കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് സഹകരണവുമാണ്.
നല്ല സഹകരണമൊക്കെ അല്ലേ? ആ,
നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എടുത്ത് കഴിക്കുകയോ ആവശ്യത്തിന് നമ്മൾ പറയുന്ന ഇതിൽ മേടിക്കുകയൊക്കെ ചെയ്തോളൂ.
കഴിക്കുകയൊക്കെ ചെയ്യാം. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ പരിപ്പുവടയും കട്ട്ലേറ്റും ഒക്കെ ആണെങ്കിലേ, ഞാനിപ്പോൾ ഒരു കട്ട്ലേറ്റ് കഴിച്ചു.
നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം.
ആ,
നമുക്ക് നമ്മൾ പറഞ്ഞാൽ മതി, എടുക്കുന്ന സാധനത്തിൻ്റെ കണക്ക് നമ്മൾ മാത്രം പറഞ്ഞാൽ മതി, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, മാത്രമുള്ള കടയാണ്.
നമ്മൾ പറഞ്ഞാൽ മതി. ആ, അത് വേറെ കുഴപ്പമില്ല. പൊരി സാധനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള കടയാണ് കേട്ടാ.
അതെ അതെ.
ദേ ഇത് കണ്ടില്ലേ, ഇവിടെ പരിപ്പോടയുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, ഏത്തക്കാപ്പമുണ്ട്. ഇതിനിടയ്ക്ക് ഇത് കണ്ടോ ചെറിയ ബോണ്ട ഇരിപ്പുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അത്യാവശ്യം നല്ലൊരു കടയാണ്. ഒരു പരിപ്പോട എടുക്കാവേ. ഇതാണ് പരിപ്പോട, 4 രൂപയുടെ പരിപ്പോട കേട്ടാ. നല്ല ടേസ്റ്റുള്ള പൊരി സാധനങ്ങളാണേ. അപ്പോൾ സ്ഥലം മറന്നുകൊണ്ടാ, ആലപ്പുഴയാണ്. ഇർഷാദ് പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള ഇർഷാദ് പള്ളിയല്ലേ?
ആ, ആലപ്പുഴ വെള്ളക്കിണർ വലിയ വാർഡ് ഇഷ്ടാതുള്ളൂ.
വെള്ളക്കിണർ ഇർഷാദ് പള്ളിക്കടുത്താണ് ഈ ഒരു കുഞ്ഞു കട. കുഞ്ഞൊരു പോർഷനിൽ പ്രവർത്തിക്കുന്ന കടയാണ്. കുറച്ചധികം നാളായിട്ട് പ്രവർത്തിക്കുന്ന കടയാണ് കേട്ടാ.
10-30 കൊല്ലമായിട്ടുണ്ട് ഇത് പ്രവർത്തനം.
30 കൊല്ലമായിട്ടുണ്ട്.
30 കൊല്ലമായിട്ടുണ്ട്. ഞങ്ങളൊക്കെ ചെറുപ്പം മുതൽ ഈ കടയുണ്ട്.
ഈ കടയൊക്കെ ചെറുപ്പം മുതലുള്ള കടയാണ് കേട്ടാ. മറ്റൊരാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. നല്ലൊരു കട പരിചയപ്പെടുത്തുകയാണ്.